മനുഷ്യൻ, നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു മനുഷ്യ, എനിക്ക് എൻ്റെ തലയാണെങ്കിൽ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് ഈ കുക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ തല മുഴുവനും സ്മെല്ലടിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ഹെഡ് ക്യാപ്പ് മേടിച്ച് തരണമെന്ന്? ഒരു സാധനം മേടിച്ച് തരത്തില്ല.
അതിനെന്തോ പേടിക്കുന്നേ? ഇവിടെ വേറെ കാര്യങ്ങൾ ഇരിപ്പുണ്ടല്ലോ, ഇപ്പൊ ശരിയാക്കി തരാം. ആണ്ടേ ഈ സാധനം എന്തിനാ വെച്ചേക്കുന്നേ? ഇത് നല്ല ഉപകാരമുള്ളതാ. ഇത് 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 അടിപൊളി സൂപ്പറാ.
പൊയ്ക്കോണം. ആ, ഇനി ഇനി ഉള്ള ചട്ടിയിൽ അവിടെ കമത്തിയിട്ട് കമത്തിയിട്ട് ഫയർഫോഴ്സുകാരെ വിളിക്കേണ്ട വിളിക്കേണ്ടി വരും പിന്നെ ചട്ടി പൊട്ടിക്കാൻ. പൊയ്ക്കോണം, പൈസ പോണത്.
എന്നാ ഒരു മിനിറ്റ്, ദേ പോയി ദാ വന്നു.
ആ,
നാട്ടെ ഇത് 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 സൂപ്പർ ഒരു സൊല്യൂഷനാണ്.
അയ്യോ, ഇതെന്തുവാ മനുഷ്യ, എന്തോന്ന്
ഇത് നിനക്ക് പെർമനൻ്റ് വെച്ച് കഴിഞ്ഞാൽ, നാട്ടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി മേലാൽ കടുവ് പൊട്ടിച്ചാൽ ഇത് മുഖത്ത് തെറിക്കത്തില്ല, എണ്ണയൊന്നും വീഴത്തില്ല, ഒരു സ്മെല്ലും അടിക്കത്തില്ല.
എടുത്തോണ്ട് പോകുന്നുണ്ടോ? ആ ആ,
എന്തായാലും ഇത് നീ ഉപയോഗിക്കുന്നില്ല, ഇതോട് വെറുതെ ഇരിക്കുക. ഇങ്ങനെയെങ്കിലും ഇതിനൊരു ഉപകാരം ഉണ്ടാകട്ടെ. അല്ല പിന്നെ.
നിങ്ങളെ ഞാനുണ്ടല്ലോ ഊരിക്കൊണ്ട് പോകുന്നുണ്ടോ സാമാനം? ഹെൽമെറ്റ്.